നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. എല്ലാവരും ഇവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ടല്ലോ. എല്ലാവരും ഈ പാതിരാത്രി എന്നാ പരിപാടി? ഏ സുഹൃത്തുക്കളെ, നിങ്ങളെ ഈ പാതിരാത്രി എന്താ പരിപാടി? ഏ എന്നാ പരിപാടി എന്ന് പറഞ്ഞേ. എല്ലാരും പാതിരാത്രി ഇവിടെ ഇറങ്ങി നിൽക്കുകയാണ്. എന്നാ പറ്റി?
രണ്ടു ദിവസമായി കറണ്ട് പോയിട്ട്.
ആ കറണ്ട് പോയി. ആളിനെ കാണുന്നില്ലല്ലോ. ആളിനെ കാണിക്കണം അല്ലേ? ക്യാമറ എന്തിരിക്കട്ടെ ആദ്യം. ആ ആ
ഇന്നലെ ഉച്ചയ്ക്ക്
ആ നമസ്കാരം ഉണ്ടണ്ണാ. എന്നാ പറ്റി? എല്ലാരും രാത്രി ഇവിടെ നിൽക്കുകയാണ്. എന്താ പറ്റി?
ഇന്നലെ ഉച്ചയ്ക്ക് കറണ്ട് ഇവിടുത്തെ പോയതാ.
ആ ആ ആ
വണ്ടി ട്രാൻസ്ഫർ കമ്പിയെ മുട്ടി. അത് ഇന്നലെ ശരിയാക്കി തരണ്ട, അവർ കെ എസ് ബിക്കാർ തന്നില്ല.
ആ ആ
ഇന്നലെ പിന്നെ ഞങ്ങൾക്ക് വേറെ ഇവിടെ കട്ട് ചെയ്തുകൊണ്ട് ഇന്നലെ രാത്രി തന്നു.
ആ ആ
ഇന്നിതുവരെ തന്നിട്ടില്ല. പിന്നെ ഇപ്പൊ ഞങ്ങൾ സ്റ്റേഷനിലെല്ലാം പോയി വന്നിരിക്കുകയാണ്. അവർ തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ ഹാ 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 തരാമെന്ന് ഇപ്പൊ പറഞ്ഞിരിക്കുക പറഞ്ഞിരിക്കുക അല്ലേ?
ആ പറഞ്ഞിരിക്കുകയാണ്.
ആ ഹാ ഹാ പറഞ്ഞു പറഞ്ഞു. എന്നാ പറ്റി?
ഇത് ഇന്നലെ രാവിലെ പതിനൊന്നരയായപ്പം നമ്മുടെ ഇവിടുന്ന് പോയ ഒരു വയ്യാറ്റുപുഴയ്ക്ക് പോകാൻ വേണ്ടി വന്നൊരു വണ്ടി ജസ്റ്റ് വന്നിട്ട് ഒന്ന് ലൈനിൽ തട്ടി രണ്ട് പോസ്റ്റ് താഴെ വീണായിരുന്നു ഇവിടെ.
ആ ആ ആ ആ ആ
അത് ഇപ്പം കെ എസ് ഇ ബിക്കാർ അന്ന് തന്നെ വന്നായിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്നു.
ആ
അവിടുത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടടിയോളം ഇപ്പം ഇവിടെ റോഡിന്റെ ഹൈറ്റ് കൂടുതൽ.
ആ ആ ആ
പക്ഷെ ഒരു വർഷമായിട്ട് ആ ലൈന് അവിടെ താന്ന് കിടക്കുന്നതാണ്.
ആ
അവർക്ക് യാതൊന്നും ഇതുവരെ അതിനകത്ത് കെ എസ് ഇ ബിയുടെ നിലവിലുള്ള സ്ഥിരമായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അതിനകത്ത് സബ് എടുക്കുന്നവരുണ്ട്.
ഉം
അവർ എപ്പോഴും തേരാപ്പാര ഇതിലൂടെ പോകുന്നതാണ്.
ആ
അവർക്ക് എങ്കിലും ഒരാൾക്കെങ്കിലും അവിടെ ഇൻഫോം ചെയ്യാമായിരുന്നു, ഇവിടെ വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഒരു വലിയ ഇഷ്യൂ ആയിട്ട് മാറും. കാര്യം ഇവിടെ ചെറിയ കുട്ടികളും മറ്റുള്ളവരും ഒക്കെ ഇവിടൊക്കെ സൈഡിലൊക്കെ നിൽക്കുന്നതാണ് സ്കൂളിൽ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യം ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് റോഡിന്റെ ഉയരക്കൂടുതലെന്ന് പറയുമ്പം അത് ഒരു പ്രഹസനം മാത്രമാണത് തീർച്ചയായിട്ടും, അല്ലേ?
ആന്നാന്നു ആന്നാന്നു ഉം
അപ്പം ഇത് ഉയരക്കൂടുതൽ എന്ന് ഇവരൊന്നും അറിഞ്ഞിട്ടില്ലേ?
ആന്നു
പി ഡബ്ല്യു ഡി ചെയ്യുന്ന കാര്യം കെ എസ് ഇ ബി അറിയുന്നില്ല.
ആന്നു ആന്നു
അപ്പം അവരെന്താണ് ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിട്ടുള്ള പൊതുജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ അവരൊന്നെങ്കിലും അവർ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് മുതിർന്ന ആൾക്കാർക്ക് ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്.
ആ
എന്നിട്ടും ഇതുപോലെ ഒരു ഇൻസിഡന്റ് നടന്നു. ഇന്നലെ ആ വണ്ടി തട്ടിയ സമയത്ത് തീർച്ചയായിട്ടും ആ ഒരു വണ്ടി തട്ടിയ സമയത്ത് അത് ലൈൻ കട്ട് ഓഫ് ആയി പോയത് കൊണ്ടാണ് അതിനകത്തിരുന്ന മൂന്ന് ജീവൻ രക്ഷപ്പെട്ടു പോയത്.
ഉം ആന്നാന്നു
ഇല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് കരിഞ്ഞ ജീവനും അതിനെ നമ്മൾ മൂന്ന് കരിഞ്ഞ മൃതശരീരത്തിനെ നമ്മൾ അവിടെ കാണേണ്ടി വന്നു വരുമായിരുന്നു.
ആന്നാന്നു
വലിയ ദാരുണമായിട്ടുള്ള സംഭവം നടന്നു തന്നെയായിരുന്നു.
വരുമായിരുന്നോ? ഉം
അത് അവര് മറ്റുള്ളവർ കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇതാണ്.
ഉം
അപ്പം ഇന്ന് രാ ഇന്ന് ഇന്നലെ വൈകിട്ട് ഒരു എട്ടര ആയപ്പോ ഒരു ആറര ആയപ്പം നമുക്കിവിടെ ഉള്ള ഇരുന്നൂറ്റി അമ്പത് കുടുംബങ്ങൾ താമസിക്കുന്ന വീട്ടിലോട്ട് അവർ കറണ്ട് തന്നു.
ഉം ആ
ഇന്ന് ഇത്രയും നേരമായിട്ട് രാവിലെ എട്ട് മണിക്ക് പോയ കറണ്ട് ഇന്ന് ഇത്രയും സമയമായിട്ട് ഇപ്പൊ തന്നെ നോക്കാൻ പറ്റുമല്ലോ, പത്ത് പത്തരയായി.
പത്തരയായി. യെസ് യെസ് യെസ്
ഇത്രയും സമയമായിട്ടും അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങൾ നോമ്പെടുക്കുന്ന സമയമാണ്.
പത്ത് മണിയാ. ആന്നാന്ന്.
അവർക്കും പിന്നെ മറ്റുള്ള കാര്യങ്ങളും എല്ലാം അവർ വൈകുന്നേരമാണ്, അവർക്കും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ആ ആ ആ
തണുത്ത വെള്ളം കുടിക്കണമെങ്കിൽ പോലും കറണ്ടില്ല.
ആ ആ
അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെറിയ കുട്ടികൾ ഇവിടെ തന്നെ ഇപ്പൊ തന്നെ ഈ ഈ ഏരിയ തന്നെ ഈ ഇരുന്നൂറ്റമ്പത് കുടുംബത്തിലുള്ളതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ ചെറിയ നവജാത ശിശുക്കളുണ്ട്.
ഉം ഉം ഒന്നായി ആ ഒന്നായി ചൂടത്തേരെ.
അവർക്ക് പോലും കിടന്നുറങ്ങാൻ പറ്റാത്ത, സ്വാഭാവികമായിട്ടും ഈ ചൂടില് നമ്മൾക്ക് പോലും ഒന്നും ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത ചൂടാണിത്.
ആ ഉം
അപ്പം ഇവർക്ക് പോലും നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഇവർ ഇന്നലെ കറണ്ട് തന്നിട്ട് ഈ സമയത്ത് അവർ പറയുന്നത് ഇന്ന് ഞങ്ങൾ ഞാൻ വ്യക്തമായിട്ട് ഞാൻ കെ എസ് ഇ ബിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ തന്നു ഇന്ന് തരാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പം പറയുന്നത് ഇന്നലെ തന്നു ഇന്ന് തന്നു കഴിഞ്ഞാൽ ട്രാൻസ്ഫോമർ അഴിച്ചു പോകും. അതെങ്ങനെ അഴിച്ചു പോകും?
ആ ഹാ ഹാ
ഇന്നെന്താ ഇവിടെ പിന്നെ രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരു പത്ത് ഇരുന്നൂറ് കൺസ്യൂമർ കൂടിയോ?
ആ ഹാ ഹാ ഹാ
എങ്ങനെ അടിച്ചു പോകും? ഇതെന്തോ എന്നെ വി ഗാർഡിന്റെ സ്റ്റെബിലൈസറാണ് വെച്ചേക്കുന്നത് ഇവിടെ.
ആ ഹാ ഹാ
അപ്പം അതിന് മുട്ടാപ്പോക്ക് ന്യായമായതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടുന്ന് ഇവിടുന്ന് എല്ലാവരും കൂടി ഞങ്ങൾ ഡയറക്റ്റ് ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് ഞങ്ങൾ പരാതി കൊടുത്തു.
ആ ആ ഉം
അതായത് കെ എസ് ഇ ബിയിൽ ചെന്ന് കഴിഞ്ഞ് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ഓഫീസിനെ ഉപരോധിച്ചു എന്ന് പറഞ്ഞ് കേസ് നമുക്ക് വരും, അത് കേസ് വരും.
ആ ആ ഒരു കേസ് കേസ് തരും. അത് തന്നെ അത് തന്നെ.
അപ്പം അതിന് തന്നെ അവരങ്ങോട്ട് വരണ്ടല്ലോ, നമ്മൾ അവിടെ ചെന്ന് പറയാമല്ലോ.
ആന്നാ.
ആ രീതിയിൽ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു. എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ, എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു.
ആ
എല്ലാവരും ചെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾ ചെന്ന് പിന്നെ എസ് ഐയോടും എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പം അതിന്റെ എ ഇയോട് വിളിച്ചിട്ട് പറഞ്ഞു.
ഉം ആ
അവർ സംസാരിച്ചു. ഇപ്പൊ തന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ ഇവിടെ ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു.
ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ അത് സ്റ്റേഷനിൽ പോയോണ്ട് മാത്രമാണ് ഇത് കിട്ടിയത്.
സ്റ്റേഷനിൽ പോയത് കൊണ്ട് മാത്രമാണ് കിട്ടിയത്.
ഉം
ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടുന്ന് നേരെ ആ സ്റ്റേഷനിൽ പോയ പോക്ക് നേരെ കെ സി ബി ചെന്നായിരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ എല്ലാവരും കൂടെ നേരെ പിന്നെ സ്റ്റേഷനിൽ തന്നെ ഞങ്ങളെ ആക്കിയതിനെ ഇവര് പറഞ്ഞു.
ആ ഹാ ഹാ എന്നോട്ട് വന്നതല്ലേ?
അപ്പം ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടാണ് ഞങ്ങൾ ചെയ്തു തരുന്നത്.
ആ ഹാ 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 ഇപ്പൊ അവിടെ ചാർജ് ചെയ്യല്ലേ?
അപ്പം അവരിവിടെ വന്ന് ചെയ്തു തരുന്നത്. അപ്പം വേറെ കാര്യമുണ്ട്, അവർ ചാർജ് ചെയ്യാൻ വന്നതാണ്.
ഇപ്പൊ ചാർജ് ചെയ്യാ.
വേറൊരു കാര്യമുണ്ട്.
ആ
അപ്പൊ ഈ ട്രാൻസ്ഫോമർ പൊട്ടുപോയില്ലോ നമുക്ക് നോക്കാമല്ലോ.
ആ നോക്കാമല്ലോ. പൊട്ടിയോ പൊട്ടിയോ പൊട്ടിയോ?
പൊട്ടി പൊട്ടി ആ പൊട്ടി പൊട്ടി
ട്രാൻസ്ഫർ പൊട്ടി. ആ ട്രാൻസ്ഫർ പൊട്ടി. അല്ല, പൊട്ടുവന്നല്ലേ പറഞ്ഞത്? ട്രാൻസ്ഫർ പൊട്ടി പോകുന്നല്ലേ പറഞ്ഞത്?
പൊട്ടിത്തെറിക്ക് വലിയ നോക്കണമല്ലോ.
അത് തന്നെ. അയ്യോ, ഇത്രയും നേരം നിങ്ങൾ എങ്ങനെ ഇവിടെ നിന്നു?
അയ്യോ, ഞങ്ങൾ അവിടെ പോയിട്ട് വന്നേ ഉള്ളൂ.
ശ്ശോ, എന്റെ പൊന്നു. അപ്പൊ വിളിച്ചത്. ആ ഞാൻ ഇന്നലെ അവിടെ ആനയുടെ വിഷയം, ഒരാള് ഇന്നലെ ആന ചവിട്ടിയില്ലേ? ചവിട്ടി നാവാലി.
അതുപോലെ തന്നെ മെയിനായിട്ട് ഒരു കാര്യം കൂടെ, ഇതുപോലൊരു ഇൻസിഡന്റ് ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടായിട്ട് ഈ വാർഡിന്റെ ഒരു മെമ്പറെയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യം ഇലക്ഷൻ ആയതുകൊണ്ടൊന്നും വ്യക്തമായി
ആ ആ
ഈ വാർഡിന്റെ മെമ്പറിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
വ്യക്തിപരമായിട്ട് പറയുമല്ല, പക്ഷേ
എന്തു പറ്റി? എന്തു പറ്റി?
ഈ വാർഡിന്റെ മെമ്പറിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
ഇല്ല.
ഇല്ല, അത് നൂറ് ശതമാനം ഉറപ്പാ.
എന്തു പറ്റി? ആ
പുള്ളിയോട് ഒരു കാര്യം പറഞ്ഞാലും പുള്ളി ചെയ്യത്തില്ല.
ആ ഹാ
ഈ വാർഡിന്റെ മെമ്പർ
വിളിച്ചപ്പോ എന്താ പറഞ്ഞ?
വിളിച്ചപ്പോ എന്താ ഇപ്പൊ? എങ്ങനെ എങ്ങനെ പറ്റി?
ഞാനെല്ലാം ചെയ്യാൻ ചെയ്യാന്നാ പറയുന്നത്.
ചെയ്യാന്നാണ് പറയുന്നത്.
ആ എല്ലാം ചെയ്തു തരാം, എല്ലാം ചെയ്തു തരാം, എല്ലാം എല്ലാം ശരിയാക്കി തരാം, അത്രേ ഉള്ളു കാര്യം.
ആ ആ ആ ആ ഓക്കെ.
അത് പഴയ സിനിമ അറിയാമല്ലോ, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ.
ആ ഓക്കെ.
അതുപോലുള്ള ഒരു ആളെ
അതേത് സിനിമയാ? അതേത് സിനിമയാ?
ഇപ്പൊ ശരിയാക്കി തരാം.
ഓക്കെ ഓക്കെ.
മെമ്പർ ഇവിടെ വന്നില്ലല്ലോ, വന്നു വന്നില്ല.
എങ്ങനെ മെമ്പർ
ഇത്രയും നേരമായിട്ട് മെമ്പർ വന്നിട്ടില്ല. ഇത്രയും നേരമായിട്ട് രണ്ടു ദിവസമായി ഇത്ര നേരമായിട്ട് ഞാൻ വാർഡിലെ മെമ്പറല്ലേ, ഇവിടെ വന്നത് ഇതൊന്ന് തിരക്കണ്ടേ?
വന്നിട്ടില്ല.
പറയുന്ന പുള്ളി എല്ലാം വിളിച്ചു പറഞ്ഞേക്കാം.
ആഹാ,
എവിടാ മെമ്പറേ? എല്ലാ കാര്യത്തിനും പുള്ളി അങ്ങനെ തന്നെ.
ഇത്രയും നേരം കുഞ്ഞുങ്ങൾ വേറെ വേറെ ആ
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മെമ്പറാ, തെരഞ്ഞെടുക്കപ്പെട്ടതാ. അപ്പൊ ഇവിടെ ഒരു വിഷയം ഉണ്ടായപ്പോ മെമ്പർ അത് വന്നത് തിരക്കണ്ടേ?
എങ്ങനാ? നാളെ രാവിലെ നാളെ രാവിലെ ബഷീറിനെ വന്നതാ കറണ്ട് വന്ന.
നാളെ രാവിലെ നാളെ രാവിലെ പറയും മെമ്പർ വന്നിട്ടാ
ആ ബഷീറിനാ എന്നാ പറ്റി? പറ പറ. എല്ലാം പറഞ്ഞു, എല്ലാരും പറഞ്ഞു, എല്ലാരും പറഞ്ഞു. അയ്യോ, എന്നും പറയാനാ. അല്ല, ഇതിപ്പോ ഈ പോസ്റ്റിന് ഹൈറ്റ് കൂട്ടുന്ന കാര്യം എന്തെങ്കിലും ഒന്ന് ചെയ്തുകൂടെ ഇവർക്ക്? കാരണം ഇനി നാളെ, ഇന്നലെ ഒരു വണ്ടി വന്നു, വണ്ടി വന്ന് ആ വണ്ടി വണ്ടിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നായിരുന്നെങ്കിൽ എന്ത് പറ്റി? ഏഹ് എന്ത് പറ്റി?
ഇല്ല, അതിനകത്ത് മാന്യമായിട്ടൊരു കാര്യം കൂടെ.
ആ ആ
ഇതിനകത്ത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു വലിയ കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്.
അല്ല, ഇന്നലെ ഇവിടെ ഒരു മരണം എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലോ?
ഇതിനകത്ത് മരണം വരെ സംഭവിച്ചായിരുന്നു. പക്ഷെ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ.
ഇന്നലെ ഞാനും അവിടെ ഒന്ന് വീഡിയോ ചെയ്തായിരുന്നു. ആ ആ ആ
ഇതിനു മുമ്പായിട്ട് ഒരു പിന്നെ ആറ് മാസം മുമ്പ് വരെ, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം മുമ്പ് വരെ, അല്ലെങ്കിൽ ഇപ്പോഴും ഇതിലൂടെ ഈട്ടിച്ചോട് വഴി ഇതിലൂടെ പോകുന്ന എല്ലാ തടി വണ്ടികളും പോകുന്ന സമയത്ത് കൃത്യമായിട്ട് അതിനു മുമ്പേ കെ എസ് ഇ ബിക്കാർ വന്നിട്ട് ലൈൻ ഓഫ് ചെയ്യുവോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ അത് കൃത്യമായിട്ട് ആ വണ്ടി കടത്തി വിടുകയോ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അതെന്തുകൊണ്ടാണ് കെ എസ് ഇ ബിക്ക് പിന്നെ കൃത്യമായിട്ട് അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ ഒരു നിയമം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു നിയമം ഇല്ലെന്നാണ് എന്റെ ഇതിൽ.
ആ അല്ല, സാധാരണപ്പെട്ടവരെന്ത് സാധാരണപ്പെട്ട ഇപ്പൊ ഇന്നലെ ആ വണ്ടിക്കാരനെ വണ്ടിക്കാരൻ പോസ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്.
കൃത്യമായിട്ട് അത് കടത്തി വിടുന്നുണ്ട്. ഇന്നലെ ഇന്നലെ ആ വണ്ടിയിൽ ആ വണ്ടി ഇടിച്ച സമയത്ത്
നമുക്കാർക്കും വന്നില്ല.
കാരണം വന്നില്ല,
വന്നില്ല. ഇവിടെ കട്ട് ഓഫ് ആയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ മൂന്ന് പേരെ അവിടെ കരിഞ്ഞിരുന്ന് കാണേണ്ടി വരുമായിരുന്നു.
കാണ്ടി വരുമായിരുന്നു.
കൃത്യമായിട്ട് നമ്മളെല്ലാവരും അത് കാണേണ്ടി വരുമായിരുന്നു.
ഓ
അവനെന്തോ അവനെന്തോ ഭാഗ്യമുള്ളവൻ ആ പിള്ളേരായതുകൊണ്ട്
അതൊന്നും പറ്റാഞ്ഞേ
ആ അത്ര വന്നില്ല.
അവർ രക്ഷപ്പെട്ടു.
ലൈവ് ലൈവ് വന്നു നോക്കാം.
ആണ് പറഞ്ഞ കഥയില്ല. അല്ല, നമ്മൾ ആദ്യമേ പിന്നീടാണ് ചിന്തിക്കുന്നത് റോഡിന് ഹൈറ്റ് റോഡിന് ഹൈറ്റ് കൂടി, ഹൈറ്റ് കൂട്ടണം, ഇത് ഹൈറ്റ് കൂട്ടണ്ടേ?
വണ്ടിക്കാരെ ഒരു കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ റോഡിന് ഹൈറ്റ് കൂട്ടിയുണ്ട്. വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിച്ചല്ല.
ആ
പണിയത്തില്ല.
ആ ആ ആ
വണ്ടിയുടെ മണ്ടയ്ക്ക് തല പൊട്ടുവോ?
ആ ആ ആ ആ
ഞാൻ വീട്ടിൽ വിളിക്കാം.
അപ്പൊ എന്തായാലും കറണ്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അവിടെ അവിടെ വന്നില്ല, അക്കരെ വന്നിട്ടില്ല.
ആ വീട്ടിൽ വന്നു.
എവിടെ അണ്ണന്റെ അക്കരെ? ആ ചെക്ക് ഡാമിനോടല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പൊ ഇവിടുത്തെ എല്ലാരും ഇറങ്ങി നിൽക്കുകയായിരുന്നു. എന്നാ എന്നാ പറ്റി? അല്ല, ഇന്നലെ ഇന്നലെ വൈകുന്നേരം തന്നെ വരേണ്ടതല്ലായിരുന്നു?
ഇന്നലെ രാവിലെ പതിനൊന്നരയ്ക്ക് സംഭവിച്ചാണ്.
ഇന്നലെ വൈകുന്നേരം.
ഇന്നലെ വൈകുന്നേരം തന്നിവര്.
ആ ആ
ഇന്നിവര് പറയുന്നെന്ന് പറയുന്നത് ഇത് പിന്നെ ഞാൻ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനെ തന്നെ വിളിച്ചു അയാൾ തന്നെ പറയുന്നത് എന്നോട് പറഞ്ഞത് ഇന്ന് തന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അത് ട്രാൻസ്ഫോമർ
ആ
മനു വിളിച്ചു ചോദിച്ചോ?
പൊട്ടിപ്പോകും.
മനു
ആ അയാൾ തന്നെയാണ് കൃത്യമായിട്ട് എന്നോട് പിന്നെ ഫോണിൽ കൂടെ പറഞ്ഞത് അത് പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ നേരിട്ട് കാര്യം ഇവിടുന്ന് എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ
അത് കറണ്ട് വന്നില്ല, അവര് പോയെന്ന്.
ഓക്കെ ഓക്കെ വീട്ടി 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 വിളിച്ചു ചോദിച്ചു, വീട്ടിൽ വിളിച്ചു ചോദിച്ചു. അപ്പൊ എന്തായാലും കറണ്ട് ഇല്ലെന്ന് പറഞ്ഞാണ് വിളിച്ചത്. അപ്പൊ എന്തായാലും ഒരു സൈഡിൽ ആനയുടെ വിഷയം, ഏതേ ഒരു സൈഡിൽ ആനയുടെ വിഷയം, ഒരു സൈഡിൽ അവിടെ ഒരുത്തന്റെ നാവാരിയിൽ ചവിട്ടി ഓടിച്ചില്ല ഇന്നലെ ബൗണ്ടറിയില്.
മനു പോയോ? അവര് പോയോ?
ഇല്ലില്ല, അങ്ങോട്ട് പോയിട്ടില്ല.
കണ്ടിയോ, ആളിനെ ഓടിച്ച് മെമ്പർ എല്ലാരും ഇന്നലെ ഓടിച്ച് ആന വലിയ ആനയാ, മോഴയാനയാ ഓടിച്ച്. ഏതെ ഇവിടെയും വരും, പറയാനൊക്കത്തില്ല. നാളെ ഇനി ഇവിടെ ഇറങ്ങി വരും. ഏതെ വലിയ ദൂരമില്ല. അതൊക്കെ എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലോ?
പിന്നെ വിളിച്ചു പറഞ്ഞാൽ വരത്തില്ല,
ആ ആരാ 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 കുറച്ചേരം അത് തന്നെ.
വിളിച്ചു പറഞ്ഞാലും വരത്തില്ല.
ഇന്നലെ വരാൻ ലേറ്റായി. എന്തായാലും ഭാഗ്യത്തിന് വന്ന സമയത്ത് ആന ഏ നമുക്ക് അങ്ങനൊന്നുമില്ല. അല്ല സ്നേഹം, ഞാൻ അവരവരുടെ ജോലി ചെയ്ത് നമ്മളൊന്നും, എനിക്ക് അവരോട് ദേഷ്യം വൈരാഗ്യമൊന്നുമില്ല.
മണിയാറ്റ് കാട്ടിക്കൊണ്ട് വേസ്റ്റ് വേസ്റ്റ് എടുത്തു. മണിയാറ്റ് കാട്ടി വേസ്റ്റ് എടുത്തു. വേസ്റ്റ് എടുത്ത് നമ്മൾ സുഖമായിട്ട് പിടിക്കാൻ അവർ പിടിക്കത്തില്ല, വേസ്റ്റ് പിടിക്കത്തില്ല.
അവിടെ വന്നില്ല.
ഞാനിപ്പോ നമ്മുടെ ഞങ്ങളുടെ പറമ്പിൽ അതുകൊണ്ട് വേസ്റ്റ് ഇടുക, അതിന് ഇരുന്ന് പിടിക്കാൻ വേണ്ടി ഇരിക്കുക.
മണിയാറ്റ് കൊണ്ട് വരുന്ന വേസ്റ്റ്, ആ വേസ്റ്റ് പോകുന്ന നമ്മുടെ ശുദ്ധമായ പിന്നെ ആ വെള്ളത്തിലൂടെ വരുന്നത്.
ആ വെള്ളത്തിലോട്ടാ വന്നെ.
ആ വെള്ളം എന്ന് പറഞ്ഞാൽ ഏത് ഫ്രിഡ്ജിൽ നിൽക്കുന്ന വെള്ളത്തിൽ കുടിക്കാം. ഇവരെ സുഖമായിട്ട് ആളിനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ക്യാമറ വെക്കാം.
ആ ഹാ ഹാ അത് തന്നെ അത് തന്നെ അത് അത് തന്നെ അത് തന്നെ അത് അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ എന്നാ പറ അത് തന്നെ അത് തന്നെ.
ഇവർക്ക് ജോലി എന്തോ ആരുടെ നെഞ്ചത്തെ കാര്യം പറ്റത്തുള്ളൂ.
അല്ല എല്ലാരും ഇപ്പൊ തന്നെ കണ്ടില്ലേ, കണമല കണ്ട അല്ല പ്ലാച്ചേരി കണ്ടില്ലേ, സാധനം അവിടുന്ന് കണ്ടെടുത്തിട്ട് ആ സാധനം
കാട്ടിക്കൊണ്ട് വേസ്റ്റ് ഇടുന്നതിനെ ഫോറസ്റ്റുകാർ പിടിക്കാം. അവർ അവർക്ക് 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 സുഖമായിട്ട് പിടിക്കാം. അവർ ജോലി ചെയ്യത്തില്ല, അവർ സന്ധ്യ കഴിഞ്ഞ് ഇറങ്ങത്തില്ല, ഇറങ്ങത്തില്ല.
പിടിക്കാം.
ശമ്പളം മേടിച്ചിരിക്കൂല്ലേ, അവർ ഇറങ്ങത്തില്ല.
അത് തന്നെ അത് തന്നെ അത് തന്നെ
അത് ഞാൻ ഇത് മനുഷ്യൻ എന്തുമാത്രം പിന്നെ മൃഗങ്ങൾ അവിടെ വരുന്ന പിന്നെ ഈ വേസ്റ്റ് കൊണ്ട് ഇടുന്നത്.
വേസ്റ്റ് കൊണ്ടിരുന്നത്.
ആ അത് ഇവർ അറിവോടുകൂടി
അല്ല ഇന്നലെ ഇന്നലെ വന്ന് ഇടിച്ച വണ്ടിയല്ലേ അത്? ഏ ഇന്നലെ ഇടിച്ച വണ്ടിയല്ലേ അതല്ലോ? അതിനത്
ഫോറസ്റ്റുകാർ അറിവോടുകൂടി കൊണ്ട് വേസ്റ്റ് ഇടുന്നത്.
അറിവോടുകൂടെ. ആഹാ
ആ അല്ലേ പിന്നെ ഫോറസ്റ്റുകാർ അറിവില്ല എങ്ങനെ കൊണ്ട് വേസ്റ്റ് ഇടുന്നത് അവിടെ?
അല്ല ആ വണ്ടിക്ക് എന്നെ പറ്റി? അയ്യോ കഷ്ടം. ഏ അത് താന്ന് കിടന്നോണ്ട് അവന് അവനെന്തോ എത്ര രൂപ ഇനിയും ഏതെ എത്ര രൂപ ഇനിയും കളയണം? അതാ പോസ്റ്റ് വാങ്ങി അവനാ പോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തേ, അവനെന്താ പോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തേ? ഏ അത് ഏത് വകുപ്പിൽ ഇവരീ ഇവരീ ചെയ്യുന്നത്? ഇവരീ പോസ്റ്റ് കളത്തിയിട്ടില്ലല്ലോ, ഹൈറ്റ് കളത്തിയിട്ടില്ലല്ലോ. ഏ അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ ഇന്നലെ ഇപ്പൊ അവനാ പോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തേന്ന്, അവനാ പോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തേന്ന്. അപ്പൊ ഇവരുടെ ഭാഗത്തെ തെറ്റ് അവർ മറക്കാനാണോ ഈ പരിപാടി കാണിക്കുന്നത്?
തീർച്ചയായിട്ടും.
ആ
അല്ലാതെ എന്താണ്, തീർച്ചയായിട്ടും ഇത് ഒരു ഒരു വർഷത്തിന് മുമ്പായിട്ട് ഇവിടെ കൃത്യമായിട്ട് കിടക്കുന്ന സംഭവമാണിത്.
ആ
ഇത് കൂടുതൽ ഇപ്പം ഈ മൂന്ന് മീ ഏതാ
കെ kseb അത് റോഡ് അവരുടെ എങ്ങനെ റോഡ് ഹൈറ്റ് കൂടിയപ്പോൾ
അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല അല്ല അല്ല അല്ലല്ലല്ല അല്ലണ്ണ അല്ലണ്ണ അതിനകത്തൊരു കാര്യമുണ്ട്.
റോഡിന് ഹൈറ്റ് കൂടി.
എന്താണെന്നറിയോ, അതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ആറ് മാസം മുമ്പ് മുതൽ ഇവിടുന്ന് വണ്ടി പോകുന്ന വണ്ടിയല്ല
നമ്മൾ നിങ്ങൾ അത്യാവശ്യം
ലൈവ് ലൈവ് ലൈവ്
ഇവിടുന്ന് ഓടി ചെല്ലുന്ന വണ്ടിയാണ്.
ആ
കൃത്യമായിട്ട് അന്നേരം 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 പറയുന്നത് അന്നേരം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവര് വന്നിട്ട് ഇവിടുന്ന് കൃത്യമായിട്ട് വന്നിട്ട് ഇവിടുന്ന് ഒന്നിനെ ഫ്യൂസ് ഊരി വിടും. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ഇവര് തന്നെ കമ്പ് കുത്തി
നിങ്ങളെ പിടിക്കുന്നില്ല, നിങ്ങൾ അവിടുന്ന് നിൽക്കുന്നത് എന്റെ കുഴപ്പമല്ലോ. ആ ലൈവ് വെക്കൊണ്ടിരിക്കുക, ലൈവ് വെക്കൊണ്ടിരിക്കുക. നിങ്ങളെ ഞാൻ പിടിക്കുന്നത്, ഞാൻ റോഡിൽ നിന്നല്ലേ പിടിക്കുന്നത്, നിങ്ങൾ മാറി നിൽക്കുക. എന്റെ ക്യാമറയുടെ മുന്നിൽ എന്തിനാ വരുന്നേ?
പറ, ഇപ്പോഴും പല സ്ഥലത്തും കറണ്ട് വന്നിട്ടില്ല.
ഏതാ മനു?
നാളെ നിൽക്കുന്നത്
അല്ല, റോഡ് നല്ലതാ, റോഡ് നല്ല റോഡ് ചെയ്യണമെന്ന് എല്ലാവരും കൂടെ ബഹളം ഉണ്ടാക്കി റോഡ് ചെയ്തു. റോഡ് ചെയ്ത് നല്ല കാര്യം, നല്ല കാര്യം തന്നെ റോഡ് ചെയ്ത്. സന്തോഷം, വളരെ സന്തോഷം. എല്ലാം ഇച്ചിരി കളത്തണം റൈറ്റ്. നാളെ ഒരു നാളെ ഇനി ഒരു ബുദ്ധിമുട്ട് വരത്തില്ലെന്ന് എന്താ കുഴപ്പം? ഇത്
ലൈൻ നടത്തുന്നത് അല്ലാതെ
വേറെ കാര്യമുണ്ട്.
ആ
അത് വലിയ വണ്ടി വന്ന് പിന്നെ വയ്യറ്റ് പോയിഞ്ചിലൊക്കെ പോകാതിരിക്കാൻ പറ്റും.
അല്ല, ഇത് നേരത്തെ വരുന്നതാണ്, അവർ വിളിച്ചപ്പോ പറഞ്ഞു എല്ലാ വർഷവും വരുന്നതാണ്.
വന്ന വണ്ടി ആ എല്ലാ ദിവസവും വന്ന വണ്ടിയല്ലേ.
പിന്നെ അത്യാവശ്യം തന്നെ വിളിക്കണേ.
ആ ആ വിളിക്കാം. ഇതല്ല, ഇത് ആർ ടി ഒ ടെസ്റ്റ് ചെയ്യുന്നല്ലേ ഈ വണ്ടി? ഏ ആ അവിടെ കൃത്യമായിട്ട് എല്ലാ എല്ലാ രീതിയിലും. ആ അപ്പൊ എന്തായാലും എന്തായാലും ലൈൻ എന്തായാലും കറണ്ട് വന്നു, കാര്യമൊക്കെ കാര്യമായി. ഇനിയിപ്പോ എന്തായാലും കിട്ടാനുണ്ടല്ലേ, അത് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. പോസ്റ്റുകൾ പറ്റുവാണെങ്കിൽ പോസ്റ്റുകൾ കളത്തട്ടെ, എത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടക്കട്ടെ. ഏഹ് കട്ടിയാനൊക്കെ ലൈവ് പോയിക്കൊണ്ടിരിക്കുക. അല്ല, ഓഫ് ചെയ്യാ, ഓഫ് ചെയ്യാൻ പോവാ. കാരണം ഓഫ് ചെയ്യാൻ ഓഫ് ചെയ്യാൻ ഈ പോസ്റ്റിന്റെ കാര്യം ഈ നാളെ ഇനി ആരിലൊന്ന് ആരിലൊരു വലിയ വണ്ടി കൊണ്ട് വന്ന് ഇടിച്ച് ഉച്ച കുത്തി വേറെ വീണ് ആരെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും ആരെങ്കിലും പറയുമോ?
ആ പറയത്തില്ല.
ആര് ആരും എല്ലാവരും അവരുടെ കാര്യം നോക്കി പോകും, അത്രേ ഉള്ളൂ. അത് ഇനിയെങ്കിലും ദയവ് ചെയ്ത് അടിയന്തരമായിട്ട് അത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. റോഡ് നന്നായി, സൂപ്പർ റോഡാ, എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ തന്നെ വണ്ടി ആക്സിഡന്റ് ആയി, ഒരു ഓട്ടോക്കാരൻ വന്ന് മറിഞ്ഞടിച്ച് വീണതേ, ഒരാൾ വന്നു, ആ കുടുംബത്തിനാണ് പോയത്. റോഡ് സൈഡൊക്കെ ഇത് ക്ലിയർ ക്ലിയർ അതായത് മണ്ണിട്ട് മൂടണ്ട മണ്ണിട്ട് മൂടണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതി ചെയ്യാൻ
ഈ വലിയ കാണത്തില്ല.
വണ്ടി വന്നാൽ കാണത്തില്ല. അത് അത് റോഡ് പണിയുമ്പോ ഇനിയിപ്പോ റോഡ് ഇത്രയും നീറ്റാക്കി ചെയ്തില്ലേ, ഇത്രയും നല്ലതായിട്ട് ചെയ്തില്ലേ, അത് വളരെ സന്തോഷം. കാര്യം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതിന് ഭേദമേ പൊട്ടി അത് എന്തുമാത്രം ദുരിതം അനുഭവിച്ചാ റോഡ് പണിത്. എനിക്ക് ഭയങ്കര വളരെ സന്തോഷം, നല്ല രീതി അത് വിട്ടു പോവുകയും ചെയ്യാം, എടുക്കുകയും ചെയ്യാം, എല്ലാ കാര്യം ചെയ്യാം. അങ്ങനെ എന്തായാലും നടക്കട്ടെ. എന്തായാലും ലൈറ്റ് കറണ്ട് വന്നു, വളരെ സന്തോഷം. ഏഹ്.